സ്നാക്സ് ഉണ്ടാക്കാൻ പോവുകയാണ് കുനാഫ. ഞാൻ സിമ്പിളായിട്ടുള്ള നമ്മുടെ വീട്ടിൽ എപ്പോഴും നമുക്ക് കിട്ടുന്ന ഒരു സാധനം തന്നെയാണ് ബർമസല്ലി അഥവാ സേമിയ. അത് വെച്ചിട്ടാണ് കുനാഫ ഉണ്ടാക്കുന്നത്. ഇത് സാധാരണ സേമിയാണ്, ഇതിനെക്കാട്ടി നൈസായിട്ട് നേരിയത് കിട്ടും. അതാണ് സാധാരണ റെസ്റ്റോറൻറ്റുകളിലും ഒക്കെ കിട്ടുന്ന കുനാഫയിൽ ഉണ്ടാവുക. ഞാൻ ഏതായാലും ഇത് വെച്ചിട്ടൊന്ന് ആക്കി നോക്കാം. നമുക്ക് കുനാഫ ഉണ്ടാക്കാൻ തുടങ്ങാം. 3 സ്പൂൺ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. അത്രയും തന്നെ നമുക്ക് പാൽപ്പൊടിയും കൂടെ എടുക്കാം. 3 സ്പൂണ് പാൽപ്പൊടിയും കൂടെ എടുത്തു. 3 സ്പൂണ് പാൽപ്പൊടിയും കോൺഫ്ലോറും കൂടെ നമുക്ക് ഒന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. പാലിലാണ് നമ്മൾ ഇത് മിക്സാക്കുന്നത്. കോൺഫ്ലവറും പാൽപ്പൊടിയും കൂടെ പാലിൽ മിക്സാക്കിയത് നമുക്കൊന്ന് കുറുക്കിയെടുക്കേണ്ട ആവശ്യമുണ്ട്. അതൊരു ക്രീം പരുവത്തിൽ നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. കോൺഫ്ലവറും പാൽപ്പൊടിയും കൂടെ പാലിൽ മിക്സാക്കിയിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കാം. എന്നിട്ട് ക്രീമാകുന്നത് വരെ നമുക്കിതൊന്ന് തിളപ്പിക്കാം. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കാരണം കോൺഫ്ലവറും പാൽപ്പൊടിയാണ്. ഇതിട്ട് തന്നെ ഇത് കുറുക്കിയെടുക്കാം. ഒരു ക്രീമി പരുവത്തിൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇപ്പം തന്നെ നല്ല അതിൻ്റെ സ്ട്രെച്ചറൊക്കെ മാറി ക്രീമാവാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതൊന്ന് കുറുക്കിയെടുത്തതിന് ശേഷം കാണിക്കാം. പെട്ടെന്ന് തന്നെ ഇത് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇതിന് തണിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കണം. അടുത്തതായിട്ട് നമ്മൾ കുറച്ച് പാല് കാച്ചാൻ പോയെന്ന്. ഇത് നമുക്കൊന്ന് കാച്ചിട്ട് കുറച്ച് ചീസാക്കി എടുക്കേണ്ടതുണ്ട്. നമ്മൾ പാല് തിളക്കാൻ വെച്ചിട്ടുണ്ട്. തിളച്ച് വരല. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, പാലിൽ പുളിമയം വീണാൽ അത് പിരിഞ്ഞു പോകുന്നുള്ളത്, പെരുത്ത് പോകുന്നൊക്കെ പറയില്ലേ. അതുപോലെ നമുക്ക് ഈ പാല് കാച്ചിട്ടാകുമ്പോൾ അതുപോലെ നാരങ്ങ നീരൊഴിച്ചിട്ടൊന്ന് പിരിച്ച് എടുക്കേണ്ടതുണ്ട്. പേസ്റ്റ് രൂപത്തിലുള്ള ചീസാണ് ഇതിനാവശ്യം. നമ്മൾ കടകളിൽ നിന്ന് കിട്ടുമ്പം അതിൻ്റെ സ്ലൈസ് തന്നെ ഉപയോഗിച്ചാൽ മതി. ഇതിപ്പം നമ്മൾ വീട്ടിലാക്കുമ്പോൾ അത് സ്ലൈസായിട്ട് ഉപയോഗിക്കാൻ കുറച്ച് സമയം എടുക്കുന്നതുകൊണ്ട് ക്രീമായിട്ട് ഇട്ടാൽ മതി. നമ്മുടെ പാല് നന്നായിട്ട് തിളച്ച് പൊന്തി അതിലേക്ക് നമുക്കിനി കുറച്ച് നാരങ്ങ നീരും കൂടെ ചേർത്തിട്ടൊന്ന് അതിനെ പിരിപ്പിച്ചെടുക്കാം. ഞാൻ മുമ്പ് ചീസാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് കാണാത്തവർ കാണാൻ ശ്രമിക്കണം കേട്ടോ. നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ വീട്ടിൽ ചെയ്യാലോ. പിന്നെ പുറത്ത് പോകുമ്പോൾ നമുക്ക് കടകളിൽ നിന്ന് കഴിക്കാം. അത് വന്നിട്ട് വീട്ടിൽ നിന്ന് നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയാണ്. അത് ചെയ്തിട്ട് അത് നല്ലതായിട്ട് മക്കൾ കഴിക്കുന്ന കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ. പാല് പിരിഞ്ഞ് വെള്ളവും പാലും വേറെ വേറെ തിരിഞ്ഞ് വരാൻ തുടങ്ങി. നമ്മൾ പാലിങ്ങനെ പിരിച്ചെടുത്തു. ഇതിനി നമുക്കൊരു അരിപ്പയിലേക്ക് ഒഴിച്ചിട്ട് ഇത് മാത്രം വെള്ളം ഊറ്റി കളഞ്ഞിട്ട് എടുക്കാം. എന്നിട്ട് ഇത് തണിഞ്ഞതിന് ശേഷം നമുക്ക് മുമ്പ് ഉണ്ടാക്കി വെച്ച ക്രീമും ഇതും കൂടി ഒന്ന് അടിച്ച് പേസ്റ്റാക്കി എടുക്കാം.
നമ്മൾ പാല് പെരുപ്പിച്ചെടുത്തത് ഒന്ന് പിരിഞ്ഞ പാലായത് കണ്ടോ, ഒന്നും കൂടെ രണ്ടും മിക്സിയിലിട്ടിട്ട് അടിച്ച് ക്രീമാക്കി എടുക്കണം. ഇതിലെ വെള്ളം ഇങ്ങനെ പിഴിഞ്ഞ് നമ്മൾ കളയണം. മാക്സിമം വെള്ളം കളഞ്ഞതിന് ശേഷം വേണം നമ്മളത് അടിച്ചെടുക്കാൻ. തയ്യാറാക്കി വെച്ച ക്രീം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പാല് പിരിച്ചതും കൂടെ ഇട്ടിട്ട് നമുക്ക് നന്നായി പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കാം. ക്രീമിന്റെ കൂടെ നമ്മൾ പാല് പെരുപ്പിച്ചതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. രണ്ടും കൂടെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു സ്പൂണ് പോലെ പാലും കൂടെ അതിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മളിതൊന്ന് ക്രീമി ആക്കിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായ ക്രീമായിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് അരച്ചെടുത്തിട്ടുള്ളത്. അടുത്തായിട്ട് നമ്മൾ ഈ സേമിയ ഒന്ന് നെയ്യ് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം വേണം നമുക്കതൊന്ന് നന്നായിട്ട് എല്ലായിടത്തും എത്തുന്ന വിധത്തിൽ മിക്സാക്കി കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ തീ കത്തിക്കുന്നതിന് മുമ്പ് തന്നെ നെയ്യൊന്ന് മൊത്തം സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് സേമിയ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒരുപാട് മൂത്ത് പോകണ്ട. നമുക്കൊന്ന് കുനാഫ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് സേമിയ ഇട്ട് കൊടുക്കാം. ആദ്യം സേമിയ ഒന്ന് നിരത്തി ഇട്ട് കൊടുക്കണം. നമ്മൾ ആക്കി വെച്ച ക്രീം ഈ സേമിയന്റെ മുകളിലേക്ക് നമ്മൾ പരത്തി കൊടുക്കണം. ഇതിന്റെയും പാൽപ്പൊടി, കോൺഫ്ലവർ എല്ലാം കൂടെ ക്രീമാക്കിയത് സേമിയന്റെ മുകളിൽ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ നമ്മൾ സേമിയ വിതറി കൊടുക്കണം. എന്നിട്ട് വേണം നമുക്കിത് റെഡിയാക്കാൻ. നമുക്കിതിൽ നട്ട്സ് ഇഷ്ടമുള്ളവർക്ക് നട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുക്കുകയാണ്. നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാം. നമ്മൾ കുനാഫ ചെറിയ തീയിൽ വെച്ചിട്ടുണ്ട്. റെഡിയാക്കിയിട്ടാകുമ്പോൾ ഇനി കാണിക്കാം. കുനാഫ നമ്മൾ മറ്റൊരു പാനിലേക്ക് മറിച്ചിട്ടിട്ടുണ്ട്.
കുനാഫയ്ക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് മധുരമാണ്. മധുരത്തിന് നമ്മൾ ഉപയോഗിക്കുന്നത് ഷുഗർ സിറപ്പ് അല്ലെങ്കിൽ പഞ്ചസാര പാനിയാണ്. എത്ര മധുരം വേണോ അത്രയും പഞ്ചസാര ഉപയോഗിക്കാം. അതിനുശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പഞ്ചസാരയും വെള്ളവും കൂടെ നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. ആഹാ, നല്ല റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതിനി അടുപ്പത്തുനിന്ന് ഇറക്കി വെക്കാം. നമ്മുടെ പഞ്ചസാര പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. നമ്മുടെ കുനാഫ നന്നായിട്ട് ഇളകി വന്നിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാൻ കുനാഫയിലേക്ക് നമ്മൾ പഞ്ചസാര പാനി ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷമാണ് നമ്മൾ മുറിക്കുക. നമ്മൾ കഴിക്കുന്ന നേരത്ത് വേണം ഇത് ഒഴിക്കാൻ വേണ്ടിയിട്ട്. നേരത്തെ ഒഴിച്ച് വെക്കേണ്ട ആവശ്യമില്ല. നമ്മളിപ്പം പാഴ്സൽ വാങ്ങിയാണെങ്കിൽ അവർ പഞ്ചസാര പാനി വേറെ തന്നെ തരും. നമുക്ക് മധുരത്തിനനുസരിച്ച് ഇത് ഉപയോഗിച്ചാൽ മതി. നമ്മൾ കുനാഫ ഒന്ന് കട്ട് ചെയ്തിട്ട് കഴിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. നല്ല ക്ലിയറായിട്ട് മുറിഞ്ഞൊക്കെ വരുന്നുണ്ട്.